പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. Vava Suresh ഇന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്ര, Snake Master ടീമിന്റെ യാത്ര, ജൈത്ര യാത്ര ഇങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ യാത്രയുടെ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ ദിവസം Snake Master ടീമിന്റെ ആദ്യത്തെ യാത്ര തിരുവനന്തപുരം ജില്ലയിലല്ല, കൊല്ലം ജില്ലയിലെ തെന്മലയ്ക്ക്, പുനലൂരിൽ നിന്ന് തെന്മലയ്ക്ക് പോകുന്ന വഴിയിൽ ഇടമൺ കഴിഞ്ഞിട്ട് 34 എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത്, അതിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലേക്ക് ഇവിടെ ഒരു അതിഥി, അതായത് ഒരു നമ്മുടെ കൂട്ടുകാരൻ അല്ല കൂട്ടുകാരി ആരോ ഒരാൾ ഇന്നലെ രാത്രി 10 മണിയായപ്പോൾ ഒരു ഹോളിൽ വന്ന് കയറി എന്ന് ഇവർ പറയുന്നുണ്ട്. റബ്ബർ തോട്ടമാണ്. ഇതിനടുത്തുനിന്ന് ഞാൻ രാജവൻപാല പിടിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെന്തായാലും രാജവൻപാല ആവാൻ സാധ്യത ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി, സ്ഥലം ഒക്കെ വന്ന് കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇതൊന്ന് അളക്കണം. അളന്ന് എത്ര സെന്റ് ഉണ്ടെന്നൊക്കെ നോക്കിയതിന് ശേഷം വേണം, അതിനുശേഷം വേണം നമുക്ക് വില നിശ്ചയിക്കാൻ. എന്തായാലും നമ്മൾ സ്ഥലത്തെത്തി. ഈ കാണുന്ന പാറ ഇടിക്കകത്ത് സ്ഥിരമായിട്ട് ഈ അതിഥി വന്ന് കയറുന്നു എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. എന്തായാലും കാണാനൊന്നും കഴിയുന്നില്ല, എന്തായാലും കാണാൻ കഴിയുന്നില്ല. ഒരു അത്ര വലിയ ഹോളൊന്നുമല്ല, ചെറിയൊരു ഹോളാണ്. അപ്പോൾ ഇവർ നേരത്തെ ഇദ്ദേഹത്തിനെ കണ്ടു, ഇദ്ദേഹം തലയിട്ടു എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും എൻ്റെ അടങ്കൽ പണി തുടങ്ങാൻ പോവാണ്, മതിൽ പൊളിച്ച് മാറ്റാൻ പോവുകയാണ്. നമുക്ക് കല്ലക്കിളക്കി നോക്കാം നമ്മുടെ അതിഥി ആരാണ്.
എന്തായാലും നമ്മൾ അധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. നമ്മൾ അതിഥി ഇതായിരിക്കുന്നു, ഇതാ ഇറങ്ങിപ്പോകും. നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ പിടിക്കുന്നില്ല, അദ്ദേഹം പോട്ടെ. നമ്മളിത് പറമ്പായതുകൊണ്ട് ഇദ്ദേഹത്തിനെ അങ്ങ് നമ്മൾ തുറന്നു വിടുകയാണ്. നോക്കിക്കോളൂ, ഇദ്ദേഹം ഫീമെയിലാണ്, പെണ്ണാണ്. ഇദ്ദേഹത്തിൻ്റെ വാല് എവിടെ കുരുങ്ങിയിരിക്കുകയാണ്, അതാണ് ഇദ്ദേഹം ഇറങ്ങാത്തത്. എന്തായാലും നമ്മുടെ ദൗത്യം അത്ര പാഴായില്ല, അധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. വന്ന് അഞ്ചാറ് കല്ലിളക്കിയ ഉടനെ അത് കിട്ടി. പക്ഷേ ഇദ്ദേഹം വിളിച്ചപ്പോൾ എന്നെ തെന്മല ഡിവിഷൻ ഫോറസ്റ്റ് സാർ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ സാറേ അത് കൺഫേം ചെയ്യണം, അത് ചിലപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ എന്നാലും അവർ കറക്റ്റായിട്ടത് കറക്റ്റ് ഇൻഫർമേഷൻ ആയിരുന്നു. കാരണം സാധാരണഗതിയിൽ ഞങ്ങൾ ആദ്യത്തെ കുളം ഇങ്ങനെ പറമ്പിൽ കണ്ടു അത് കണ്ടു ചെല്ലുമ്പോൾ അത് കിട്ടാറില്ല. പക്ഷേ ഇതിപ്പോൾ എന്തായാലും അവരുടെ നല്ല ഇൻഫർമേഷൻ കൃത്യമായിരുന്നു. കറക്റ്റ് നമ്മൾ അധികം കല്ല് പൊളിക്കുന്നതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ തല കാണാൻ കഴിഞ്ഞു, പിന്നെ അദ്ദേഹത്തിനെ കൈക്കലാക്കാൻ കഴിഞ്ഞു. എന്തായാലും ഒരു പ്രത്യേകതയുള്ളത് ഇവിടെ ഇതൊരു അത്ഭുതമല്ല. കാരണം ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് താണ്ടി കഴിഞ്ഞാൽ വനമാണ്. അപ്പോൾ ഇതൊരു അത്ഭുതമൊന്നുമല്ല. അപ്പോൾ ഇത് ഇവർ കാണാതെ ഇവിടെ കണ്ട് അപൂർവമായിട്ട് കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഇത് അധികം അധികം പ്രായക്കാരനല്ലാത്ത, എന്നാൽ അധികം ചെറുപ്പക്കാരനുമല്ലാത്ത, എന്നാൽ ഒരു വയസ്സിനും അല്ലാത്ത ഒരു ചെറിയ ഒരു 7 വയസ്സ് മാത്രം, 7 വയസ്സിനടുത്ത് മാത്രം പ്രായം വരുന്ന ഒരു സ്പെക്ടിക്കിൾഡ് കോബ്ര അഥവാ മൂർഖൻ അഥവാ സർപ്പം അഥവാ നാഗം തന്നെയാണ്. പക്ഷെ നല്ല പത്തി. സാധാരണ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് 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 നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് അതിഥികളെ സർപ്പങ്ങളെ പരിചയപ്പെടുന്നു, ഒരുപാട് വ്യത്യസ്തരായ അതിഥികളെയൊക്കെ പരിചയപ്പെടുന്നു നമ്മുടെ പ്രേക്ഷകർ. പക്ഷേ ഇദ്ദേഹം അതല്ല, ഇദ്ദേഹത്തിൻ്റെ പത്തി തന്നെ നമുക്ക് കാണാം. നല്ല ഒഴുക്കൻ, അതായത് കണ്ണിൻ്റെ പുറകിൽ നിന്ന് വീതി കൂടിയിട്ട് താഴേക്ക് വീതി കുറഞ്ഞു പോകുന്നൊരു പത്തി. അതായത് രാജവൻപാലയുടെ പത്തി ഏകദേശം ഇതുപോലെയാണ്. ഇദ്ദേഹത്തിനിപ്പോൾ കടിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതാണ് ഇദ്ദേഹം തന്നെ നമുക്ക് വായി തുറന്ന് കടിക്കാനായിട്ട് വരുന്നു. നാവ് നല്ല നീളത്തിലേക്ക് എയിം ചെയ്യുകയാണ്. അതുമാത്രമല്ല എനിക്ക് തോന്നുന്ന മറ്റൊരു പ്രത്യേകത, ചട്ട പൊഴിച്ചതിന് ശേഷം ഇദ്ദേഹം ഭക്ഷണം തേടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവർ സ്ഥിരം കാണുന്നില്ല. അതിനിടയ്ക്ക് എത്ര 2 മാസമായാലും പിന്നെ കണ്ടിട്ട് നിങ്ങൾ 2 മാസത്തോളമായി. അപ്പോൾ 2 മാസത്തോളം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം പാമ്പുകളുടെ ഇണചേരൽ സമയം നവംബർ, ഡിസംബർ, ജനുവരിയാണ്. അത് കഴിഞ്ഞ് ഫെബ്രുവരി, മാർച്ച്, ഫെബ്രുവരിയൊക്കെ മുട്ട, ജനുവരി കഴിഞ്ഞാൽ ഫെബ്രുവരി, മാർച്ച് മുട്ടയിടുന്ന സമയമാണ്. ഏപ്രിൽ, മെയ് മുട്ട വിരിയുന്ന സമയമാണ്. ആ മുട്ട വിരിയുന്ന സമയമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവർ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ഭക്ഷണം തേടി ഇണയെ ചേർന്നാലും ഭക്ഷണം തേടാറില്ല. ഈ ഫീമെയിൽ പെൺപാമ്പ്, പെൺമുർക്കൻ പാമ്പുകൾ ഇത് അത് കഴിഞ്ഞ് അവർ ഭക്ഷണം തേടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ചിലപ്പോൾ നിങ്ങളുടെ ഈ മേഖലയിലൊക്കെ പറമ്പിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ അതിഥികളെ കാണുകയാണെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ നിങ്ങൾ രാത്രി റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന പ്രിയ സഹോദരന്മാർ നിർബന്ധമായിട്ട് ചെരുപ്പ് ഉപയോഗിച്ച് കാല് ഇട്ട് തട്ടി നടന്ന് തന്നെ പോകണം. അതുപോലെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഹെഡ് ലൈറ്റോ ടോർച്ചോ ഒന്നും ഇല്ലെങ്കിലും ചെരുപ്പ് കൃത്യമായിട്ട് ഉപയോഗിക്കണം. തട്ടി നടന്നു പോയി. ഇപ്പോൾ കൊണ്ട് ഞാൻ പാമ്പുകളുടെ മുട്ട വിരിയുന്ന സമയമുണ്ട്, ചപ്പിനകത്തൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളിരിക്കാം. അപ്പോൾ നമ്മൾ അറിയാതെ പോയി ചപ്പിൽ ചവിട്ടുമ്പോൾ കാലിൻ്റെ അടിഭാഗത്ത് കടിയേൽക്കാം, മേൽഭാഗത്ത് കടിയേൽക്കാം. അടിഭാഗത്ത് തൊലിക്ക് കട്ടിയുള്ളത് കൊണ്ട് നമുക്കിത് വേദന ഉണ്ടാകത്തില്ല. ചിലപ്പോൾ 1, 2, 3, 4, 5 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുമ്പോഴേക്കായിരിക്കും നമുക്കത് എഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും കുറഞ്ഞ സ്ലിപ്പർ ചപ്പലെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുക, സ്ലിപ്പർ ചെരുപ്പെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണം. കഴിവിൻ്റെ പരമാവധി അപകടങ്ങളെ വിളിച്ചു വരുത്താതെ, അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനായിരുന്നു നമ്മൾ ശ്രമിക്കേണ്ടത്. എന്തായാലും നമ്മുടെ ഈ 7 വയസ്സ് മാത്രം, 7 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞ് സർപ്പം, നാഗം, മൂർഖൻ, ഇദ്ദേഹത്തിന് നമുക്കൊരു ഒരു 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 ചെറിയ ചെറിയ നമ്മുടെ Kaumudy ടീമിൻ്റെ ഒരു ചുംബനം. എന്തായാലും നമ്മൾ നമ്മുടെ ഇവിടുത്തെ ദൗത്യം, തെന്മല ഇടമണ്ണിനടുത്തുള്ള ദൗത്യം കഴിഞ്ഞു. നമ്മൾ ഈ അതിഥി ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നാം ഇതൊരു ചെറിയ ബോട്ടിലാണ്. നമ്മൾ ചെറിയ മാളത്തിൽ ചുരുങ്ങിട്ടിരിക്കുന്ന അതിഥികളെ നമുക്ക് കാണാൻ കഴിയും. ഇത് നല്ല സ്പേസ് ഉണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 5.5 അടിയോളം നീളമുണ്ട്. നോക്കൂ, ഞാൻ 5 അടി 9 ഇഞ്ചുണ്ട്, 5.5 അടിയോളം നീളമുണ്ട്. നമുക്ക് ഈ അതിഥിക്ക് ധാരാളം മതിയാവും ഈ ബോട്ടിൽ. കാരണം ഈ ബോട്ടിൽ നമ്മൾ വെച്ചിരിക്കുകയല്ല, ഈ ബോട്ടിൽ ആക്കിയതിന് ശേഷം നമ്മളതിനെ പോയിട്ട് ഉടനെ തുറന്നു വിടുകയല്ല. അപ്പോൾ ഈ ബോട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ചെറിയ ബോട്ടിൽ കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ ഡൗട്ട് ഉണ്ടാവാം, എങ്ങനെയാണ് ഇതിനകത്ത് ഇങ്ങനെ തള്ളിക്കയറ്റാൻ ശ്വാസം കിട്ടുമെന്നൊക്കെ. എന്തായാലും ശ്വാസം കൊടുക്കാനായിട്ട് നമ്മൾ ഹോൾ ഇടുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ 7 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള അമ്മ സർപ്പത്തെ, സർപ്പം സംസ്കൃതമാണ്, നാഗം നാഗ് ഹിന്ദിയാണ്, നല്ലാത്തൻ പാമ്പ് തമിഴാണ്, മൂർഖൻ മലയാളമാണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇതെല്ലാം ഓരോരോ സ്ഥലങ്ങളിൽ ഓരോ പേരിൽ ഇവരെ അറിയപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ സമയം പാഴാക്കുന്നില്ല. നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്കുള്ള, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു വ്യത്യസ്തനായ അതിഥിയെ തേടിയുള്ള യാത്രയാണ് Kaumudy ടീമിൻ്റെ യാത്ര. എന്തായാലും അത് അവസാനിക്കാതിരിക്കട്ടെ, അവസാനിക്കുന്നില്ല. അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി യാത്ര ചെയ്യാം.